യുക്രൈൻ പിടിച്ചെടുക്കുന്നതിൽ പ്യൂട്ടിൻ വിജയിച്ചാൽ അടുത്തത് ഞങ്ങളായിരിക്കും എന്ന് പോളണ്ട് ഉപപ്രധാനമന്ത്രി. വ്ളാഡിമിർ പ്യൂട്ടിൻ യുദ്ധത്തിന് അടിമയാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ആരോപിച്ചു. റഷ്യൻ ആക്രമണത്തിൽ യുക്രൈനിലെ എല്ലാ പവർ പ്ലാന്റുകൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും അദ്ദേഹം അറിയിച്ചു. യുക്രൈൻ യുദ്ധത്തിൽ ഹംഗറിയുടെ നിലപാട് യൂറോപ്യൻ യൂണിയന്റെയും നേറ്റോയുടെയും പൊതുവായ തീരുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. പ്രധാനമന്ത്രി വിക്ടർ ഓർബന്റെ നേതൃത്വത്തിൽ ഹംഗറി സ്വീകരിക്കുന്ന പ്രധാന നിലപാടുകൾ ഇവയാണ്. യുക്രൈന് യൂറോപ്യൻ യൂണിയൻ അംഗത്വം നൽകുന്നതിനെ ഓർബൻ ശക്തമായി എതിർക്കുന്നു. ഇത് യൂറോപ്പിലേക്ക് യുദ്ധം കൊണ്ടുവരുമെന്നും ഹംഗറിയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളെ ബാധിക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യുക്രൈന് ആയുധങ്ങളോ സൈനിക സഹായമോ നൽകാൻ ഹംഗറി തയ്യാറല്ല. കൂടാതെ തങ്ങളുടെ അതിർത്തിയിലൂടെ ആയുധങ്ങൾ കടത്തിവിടുന്നതും അവർ വിലക്കിയിട്ടുണ്ട്. യുദ്ധം തുടരുന്നതിനേക്കാൾ എത്രയും വേഗം വെടിനിർത്തൽ പ്രഖ്യാപിച്ച് സമാധാന ചർച്ചകൾ തുടങ്ങണമെന്നാണ് ഹംഗറിയുടെ ആവശ്യം. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ അമേരിക്കയുടെ സമാധാന നീക്കങ്ങൾക്ക് ഹംഗറി പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. റഷ്യൻ വിരുദ്ധ ഉപരോധങ്ങൾ നിലനിൽക്കുമ്പോഴും ഹംഗറി ഇപ്പോഴും പ്രകൃതിവാതകത്തിനും എണ്ണയ്ക്കുമായി റഷ്യയെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. സ്വന്തം രാജ്യത്തെ സാമ്പത്തിക ഭദ്രത മുൻനിർത്തി റഷ്യൻ ഊർജത്തിന്മേലുള്ള ഉപരോധങ്ങളിൽ നിന്ന് ഹംഗറി ഇളവ് നേടിയിട്ടുണ്ട്. 2026 ഏപ്രിലിൽ നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ യുക്രൈൻ വിരുദ്ധ നിലപാടുകൾ വോട്ടർമാരെ സ്വാധീനിക്കാൻ ഓർബൻ ഉപയോഗിക്കുന്നു. യൂറോപ്യൻ യൂണിയനും യുക്രൈനും ഹംഗറിയുടെ സമാധാനത്തിന് ഭീഷണിയാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രചാരണം. യുക്രൈൻ യുദ്ധത്തിൽ ഹംഗറിയുടെ നിലപാടിനെച്ചൊല്ലി തർക്കം നിലനിൽക്കെ പ്രാദേശിക സുരക്ഷയേക്കാൾ ആഭ്യന്തര രാഷ്ട്രീയത്തിനാണ് ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ മുൻഗണന നൽകുന്നതെന്ന് വ്ളോഡിമിർ സെലൻസ്കി കുറ്റപ്പെടുത്തി. വളരെ വേഗം വാർത്തകളിൽ ഇടം പിടിച്ച തന്റെ പരാമർശത്തിൽ ഓർബൻ സൈന്യത്തെയല്ല സ്വന്തം വയറാണ് വീർപ്പിക്കുന്നത് എന്ന് സെലൻസ്കി പരിഹസിച്ചു. സൈനിക സജ്ജീകരണങ്ങൾ വർദ്ധിപ്പിക്കാനോ കീവിനുള്ള പിന്തുണ ശക്തമാക്കാനോ ഉള്ള ഹംഗറിയുടെ വിമുഖതയെ ലക്ഷ്യം വെച്ചായിരുന്നു ഈ രൂക്ഷ വിമർശനം. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ താരിഖ് റഹ്മാൻ ഫെബ്രുവരി 17-ന് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ഫെബ്രുവരി 12-ന് നടന്ന പൊതു തിരഞ്ഞെടുപ്പിന് പിന്നാലെ ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്ന 11 കക്ഷി സഖ്യം 32 മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്ത് ഫെബ്രുവരി 15 ഞായറാഴ്ച തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഔദ്യോഗികമായി പരാതി നൽകി. പരാതിയിലെ പ്രധാന കാര്യങ്ങൾ ഇവയാണ്: വ്യാപകമായ വോട്ട് ക്രമക്കേടുകൾ, വോട്ട് മാനിപ്പുലേഷൻ, ഫൈനൽ ടാലി ഷീറ്റുകളിൽ തിരുത്തലുകൾ വരുത്തൽ തുടങ്ങിയവ സഖ്യം ആരോപിച്ചു.
തങ്ങളുടെ സ്ഥാനാർത്ഥികളെ അന്യായമായി പരാജയപ്പെടുത്തിയെന്ന് മുതിർന്ന നേതാവ് ഹമീദുർ റഹ്മാൻ ആസാദ് പ്രസ്താവിച്ചു. ഈ 32 സീറ്റുകളിലും വോട്ടുകൾ വീണ്ടും എണ്ണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തർക്കമുള്ള സീറ്റുകളിലെ വിജയികളുടെ ഔദ്യോഗിക ഗസറ്റ് പ്രസിദ്ധീകരിക്കുന്നതും സത്യപ്രതിജ്ഞാ ചടങ്ങും താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടു. ഈ മണ്ഡലങ്ങളിലെ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ 5000 മുതൽ 10,000 വരെ വോട്ടുകളുടെ വളരെ കുറഞ്ഞ വ്യത്യാസത്തിലാണ് പരാജയപ്പെട്ടതെന്ന് ജമാഅത്ത് ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. താരിഖ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി 212 സീറ്റുകൾ നേടി വൻ വിജയം രേഖപ്പെടുത്തി. പരാതികൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ജമാഅത്ത് നയിക്കുന്ന സഖ്യം 77 സീറ്റുകൾ നേടി. മൊത്തം വോട്ട് വിഹിതത്തിന്റെ 31.76% നേടിയ ഇത് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനമാണ്. 32 സീറ്റുകളിൽ പരാതി നൽകിയെങ്കിലും ശനിയാഴ്ച മൊത്തത്തിലുള്ള തോൽവി അംഗീകരിച്ച ജമാഅത്ത് അമീർ ഡോക്ടർ ഷഫീഖുർ റഹ്മാൻ വരും നാളുകളിൽ പാർട്ടി ശക്തവും തത്വാധിഷ്ഠിതവുമായ ഒരു പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകി. സുഡാനിൽ ഡാർഫർ മേഖലയിലുണ്ടായ RSF ആക്രമണത്തിൽ 3 ദിവസത്തിനുള്ളിൽ 6000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് ചെയ്തു. ചൈനീസ് പുതുവർഷമായ കുതിരയുടെ വർഷം അഥവാ ഇയർ ഓഫ് the horse ആഘോഷങ്ങളിലേക്ക് രാജ്യം കടന്നു. 2026 ഫെബ്രുവരി 17 മുതൽ UK, Canada എന്നിവിടങ്ങളിൽ നിന്നുള്ള പാസ്പോർട്ട് ഉടമകൾക്ക് ചൈനയിൽ വിസയില്ലാതെ പ്രവേശനം അനുവദിക്കുന്നു. യോഗ്യരായ യാത്രക്കാർക്ക് വിസയില്ലാതെ 30 ദിവസം വരെ ചൈനയിൽ താമസിക്കാം. ടൂറിസം, ബിസിനസ്, സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിക്കൽ, സാംസ്കാരിക വിനിമയം, ട്രാൻസിറ്റ് എന്നിവയ്ക്ക് ഈ വിസ ഇളവ് ബാധകമാണ്. ഈ നയം നിലവിൽ 2026 ഡിസംബർ 31 വരെ പ്രാബല്യത്തിൽ ഉണ്ടാവും. ചൈനീസ് പുതുവർഷ അവധിക്കാലത്തിന്റെ ആദ്യ ദിനത്തിലാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്. അഴിമതിക്കും സർക്കാരിന്റെ ദുർഭരണത്തിനുമെതിരെ നടപടി ആവശ്യപ്പെട്ട് സെർബിയയിലെ ക്രഗുജെവാക്കിൽ വൻതോതിലുള്ള സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ നടന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ തന്നെയും ഭാര്യ മിഷേലിനെയും കുരങ്ങുകളായി ചിത്രീകരിച്ചതിനെതിരെ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ ആദ്യമായി പരസ്യമായി പ്രതികരിച്ചു. രാജ്യത്തിന്റെ രാഷ്ട്രീയ ചർച്ചകൾ ഒരു കോമാളികളി ആയി അധഃപതിച്ചതിൽ കടുത്ത ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് ആണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇമ്രാൻഖാന് അഡിയാല ജയിലിൽ വെച്ച് നടത്തിയ മെഡിക്കൽ പരിശോധനയെ അദ്ദേഹത്തിന്റെ കുടുംബവും PTI പാർട്ടിയും ഔദ്യോഗികമായി തള്ളിക്കളഞ്ഞു. ഇമ്രാൻഖാന്റെ സ്വകാര്യ ഡോക്ടറുടെ അഭാവം, കുടുംബാംഗങ്ങളെ പരിശോധനയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് തടഞ്ഞത്, ജയിലിനുള്ളിൽ സൗകര്യങ്ങളുടെ പരിമിതി എന്നിവയാണ് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ഇമ്രാൻഖാന്റെ വലത് കണ്ണിന്റെ കാഴ്ചശക്തി 85% നഷ്ടപ്പെട്ടിട്ടുണ്ട്. ടൈംസ് സ്ക്വയറിൽ നൂറുകണക്കിന് PTI പ്രവർത്തകർ ഒത്തുകൂടി ഇമ്രാൻഖാന്റെ മോചനത്തിനായി മുദ്രാവാക്യം വിളിച്ചു.
ഇമ്രാൻഖാന്റെ വലത് കണ്ണിന്റെ കാഴ്ചശക്തി 85%-ത്തോളം നഷ്ടപ്പെട്ടതായും അദ്ദേഹത്തിന് അടിയന്തര ചികിത്സ വേണമെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകർ അറിയിച്ചു. കരീബിയൻ കടൽ മുതൽ പിന്തുടർന്ന പനാമയുടെ ഫ്ളാഗ് ഉള്ള വെറോണിക്ക 3 എന്ന എണ്ണക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് അമേരിക്കൻ സൈന്യം തടയുകയും പിടിച്ചെടുക്കുകയും ചെയ്തതായി പെന്റഗൺ അറിയിച്ചു. വെനസ്വേലയിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള എണ്ണക്കടത്തുമായി ബന്ധമുള്ള ഈ കപ്പലിന്മേൽ US ഉപരോധം നിലവിലുണ്ട്. 2025 ഡിസംബറിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ട നിയന്ത്രണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കപ്പൽ ശ്രമിച്ചിരുന്നു. അന്താരാഷ്ട്ര സമുദ്രപരിധിയിൽ വെച്ച് നടന്ന ഈ സൈനിക നടപടിയുടെ വീഡിയോ US സേന പുറത്തുവിട്ടു. ഉപരോധം ലംഘിച്ചുള്ള എണ്ണക്കടത്ത് തടയുന്നതിന്റെയും സമുദ്ര സുരക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ നടപടി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഭൂമി രജിസ്ട്രേഷൻ നടപടികൾ പുനരാരംഭിക്കാനുള്ള തീരുമാനത്തിന് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകി. സെറ്റിൽമെന്റുകളും പ്രദേശങ്ങളും ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള ദീർഘകാല പദ്ധതികളുടെ ഭാഗമായാണ് ഈ നീക്കം. ഈ നടപടി പലസ്തീൻ അതോറിറ്റിയുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കുമെന്നും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടുത്ത വിമർശനത്തിന് ഇടയാക്കുമെന്നും കരുതപ്പെടുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇസ്രയേലിന്റെ ഇത്തരം സെറ്റിൽമെന്റ് വിപുലീകരണങ്ങൾ നിയമവിരുദ്ധമാണ്. ഈ നീക്കം സമാധാന ചർച്ചകളെ സങ്കീർണമാക്കുമെന്നും മേഖലയിൽ അശാന്തി വർദ്ധിപ്പിക്കുമെന്നും നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ട് വനിതാ ഇസ്രയേലി സൈനികരെ ഒരു വലിയ ജനക്കൂട്ടം വളയുകയും പിന്തുടരുകയും ചെയ്തതിനെ തുടർന്ന് 2026 ഫെബ്രുവരി 15-ന് തീവ്ര യാഥാസ്ഥിതിക നഗരമായ നെയ്ബ്രാക്കിൽ ശക്തമായ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. സംഘർഷത്തിൽ കുറഞ്ഞത് 23 പേർ അറസ്റ്റിലാകുകയും നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു സൈനികന്റെ വീട് സന്ദർശിക്കാനായി രണ്ട് വനിതാ IDF സൈനികർ ഹരേദി കമ്മ്യൂണിറ്റിയിൽ പ്രവേശിച്ചു. എന്നാൽ ഇവർ നിർബന്ധിത സൈനിക സേവനത്തിനുള്ള നോട്ടീസ് നൽകാൻ എത്തിയതാണെന്ന് ലോക്കൽ ഹോട്ട്ലൈനുകൾ വഴി വ്യാജവാർത്ത പ്രചരിച്ചു. ഇതോടെ നൂറുകണക്കിന് തീവ്ര യാഥാസ്ഥിതിക പുരുഷന്മാർ അക്രമാസക്തരായി പ്രതികരിക്കുകയായിരുന്നു. ജനക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കെട്ടിടത്തിനുള്ളിലും ചവറ്റുകൂനകൾക്കുള്ളിലും ഒളിച്ച സൈനികരെ പുറത്തെത്തിക്കാൻ പോലീസിന് വലിയ തോതിൽ സേനയെ വിന്യസിക്കേണ്ടി വന്നു. ഹരേദി വിഭാഗങ്ങൾ ഇസ്രയേൽ സൈന്യത്തെ എതിർക്കുന്നതിന്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. തോറ പഠനവും ആത്മീയ സമർപ്പണവുമാണ് ഇസ്രയേൽ രാഷ്ട്രത്തിന് യഥാർത്ഥ സംരക്ഷണം നൽകുന്നതെന്നാണ് ഹരേദി വിഭാഗത്തിന്റെ അടിസ്ഥാന വിശ്വാസം. ടാങ്കുകളോ വിമാനങ്ങളോ അല്ല, പൂർണ്ണമായ മതപഠനം നടത്തുന്നവരെ അവർ ഒരു ആത്മീയ സൈന്യമായി കാണുന്നു. മതവിശ്വാസികളായ യുവാക്കളെ മതേതര ഇസ്രായേലികളാക്കി മാറ്റാനുള്ള ഒരു സംവിധാനമാണ് സൈന്യമെന്ന് അവർ ഭയപ്പെടുന്നു. ലിംഗഭേദമില്ലാത്ത സേവനം, മതേതര മൂല്യങ്ങൾ, കർശനമായ റബ്ബിമാരുടെ മേൽനോട്ടമില്ലായ്മ എന്നിവ തങ്ങളുടെ പരമ്പരാഗത ജീവിതരീതിക്ക് ഭീഷണിയാണെന്ന് അവർ കരുതുന്നു.
ഇസ്രയേലിൽ 18 വയസ്സ് തികയുന്ന എല്ലാ ജൂത പൗരന്മാരും നിർബന്ധിത സൈനിക സേവനത്തിനായി ലഭിക്കുന്ന ഔദ്യോഗിക അറിയിപ്പാണ് ഡ്രാഫ്റ്റ് നോട്ടീസ്. ഇസ്രയേലിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സൈനിക സേവനം നിർബന്ധമാണ്. സാധാരണയായി പുരുഷന്മാർ 32 മാസവും സ്ത്രീകൾ 24 മാസവും സേവനമനുഷ്ഠിക്കണം. നെയ്ബ്രാക്ക് കലാപത്തിൽ കണ്ടതുപോലെ നിർബന്ധിത സൈനിക സേവനത്തെക്കുറിച്ച് ഇവർക്ക് വലിയ ഭയമുണ്ട്. പതിറ്റാണ്ടുകളായി ഇവർക്ക് സൈനിക സേവനത്തിൽ നിന്ന് ഇളവ് ലഭിച്ചിരുന്നു. എന്നാൽ 2024-ലെ സുപ്രീം കോടതി വിധി ഈ ഇളവ് റദ്ദാക്കിയതിനെ തുടർന്നാണ് പ്രതിഷേധങ്ങൾ ശക്തമായത്. കോടതി വിധിയെ തുടർന്ന് പതിനായിരക്കണക്കിന് ഹരേദി യുവാക്കൾക്ക് ഇപ്പോൾ ഡ്രാഫ്റ്റ് നോട്ടീസുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ആ സമൂഹത്തിനിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ജെറുസലേം ഫാക്ഷൻ പോലുള്ള ചില തീവ്ര വിഭാഗങ്ങൾ സയണിസ്റ്റ് വിരുദ്ധരാണ്. മെസ്സീഹ വരുന്നതുവരെ ഒരു ജൂതരാഷ്ട്രം നിലനിൽക്കാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്ന ഇവർ സർക്കാരിനെയോ അതിന്റെ സ്ഥാപനങ്ങളെയോ അംഗീകരിക്കാനോ അവിടെ സേവനം അനുഷ്ഠിക്കാനോ തയ്യാറല്ല. ഇതിനുള്ള ശിക്ഷാ നടപടികളായി ഇസ്രയേൽ പറയുന്നത് ഇവയാണ്. ഡ്രാഫ്റ്റ് നോട്ടീസ് ലഭിച്ചിട്ടും സൈന്യത്തിൽ റിപ്പോർട്ട് ചെയ്യാത്തവരെ ടോപ്പ് ഇവേഡർ ആയി പ്രഖ്യാപിക്കും. ഇവർക്ക് വിദേശയാത്രാ വിലക്ക്, അറസ്റ്റ് വാറന്റ്, സർക്കാർ ആനുകൂല്യങ്ങൾ റദ്ദാക്കൽ തുടങ്ങിയ നടപടികൾ നേരിടേണ്ടി വരും.